ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നാട്ടിൽ ഓണാഘോഷങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് സ്കൂളിലെ കുട്ടികൾക്കായി ഓണസദ്യ ഒരുക്കിയായിരുന്നു ആഘോഷം.
പതിനായിരത്തോളം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വീടുകളിൽ നിന്നെത്തിച്ച അരിയും പച്ചക്കറിയും പലവ്യഞ്ജന സാധനങ്ങളും എല്ലാം ചേർത്ത് ഒരു ഉഗ്രൻ ഓണസദ്യ, അതും എല്ലാവരും ഒരുമിച്ച് കഴിച്ച്. ഈ ഓണാഘോഷത്തിന് അവരിട്ട പേരാണ് ശ്രദ്ധിക്കപ്പെടുന്നത്, ഒന്നിച്ചോണം. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ വേർതിരിഞ്ഞു പോരാടുന്ന മലയാളിയോട് ഈ ഓണക്കാലത്ത് അവർ പറയുകയാണ്, ഒന്നിച്ചോണം.
ഇന്ന് 3 ഊട്ടുശാലകളിലായിട്ട് 4 പന്തികളിലായിട്ട് ഈ പതിനായിരങ്ങൾക്കും ഭക്ഷണം വിളമ്പി നൽകുകയാണ്. ഒന്നിച്ചോണം എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. ആ വാക്കിൽ തന്നെ വളരെ അർത്ഥവത്തായ ഒരു വാക്കാണത്. കാരണം കുട്ടികളോട് നൽകുന്നൊരു ആഹ്വാനമാണ്, നിങ്ങൾ ഒന്നിച്ച് ഐക്യത്തോടു കൂടി ഒന്നിച്ച് പ്രവർത്തിക്കണം, ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ് എന്നുള്ളതാണ്. സഹോദരങ്ങളായിട്ട് സ്നേഹത്തോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടവരാണെന്നുള്ള വലിയ സന്ദേശമാണ് നൽകുക. ഓണം എപ്പോഴും നമുക്ക് നൽകുന്ന സന്ദേശം അത് തന്നെയാണ്.
ഓണസദ്യ മാത്രമല്ല, അത്തപ്പൂക്കള മത്സരവും മറ്റ് ആഘോഷ പരിപാടികളുമുണ്ട്. മൊത്തത്തിൽ ഒരടിപൊളി ഓണാഘോഷം. സെപ്റ്റംബറിൽ ബൾഗേറിയയിൽ നടക്കുന്ന ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന വിദ്യാർത്ഥിനി സെനാഹിറയ്ക്കുള്ള യാത്രാ ചെലവിനുള്ള തുകയും കുട്ടികൾ പിരിച്ചു നൽകി. Kerala Vision News, Thiruvananthapuram.